At this point.
Yeah, it's pretty incredible to think that just 5 years ago when we were doing the initial demonstration missions of the Dragon, for Crew Dragon, that now we're under about 30 minutes
Recovery ഓപ്പറേഷനുകൾ വളരെ കൃത്യമാണ്. കാലാവസ്ഥ വളരെ അനുകൂലമായിരുന്നു. സ്പീഡ് ബോട്ട് ആദ്യം എത്തി. speed boat നമ്മൾ വടമുറപ്പിച്ച് അതിനെ മെല്ലെ കെട്ടി വലിച്ചുകൊണ്ട് MV മേഘൻ എന്ന് പറയുന്ന റിക്കവറി ഷിപ്പിനടുത്തേക്ക് കൊണ്ടുവന്നു. recovery ship അതിനെ പൊക്കിയെടുത്ത് പരിശോധനകളെല്ലാം പൂർത്തിയാക്കി ഓരോരുത്തരെയായി പുറത്തേക്ക് ഇറക്കുകയാണ്. നിക് ഹേഗ് പുറത്തെത്തി കഴിഞ്ഞു.
to retrieve the spacecraft from the water, and just several minutes here while it's been on board and to get everyone really to get that side hatch open.
Alexander Gorbunov പുറത്തെത്തി കഴിഞ്ഞു. കാത്തിരിപ്പ് സുനിത വില്യംസും Butch വിൽമോറും കൂടി ആ പേടകത്തിന് പുറത്തേക്കിറങ്ങാൻ വേണ്ടിയാണ്. അടുത്തത് ആരാണ് പുറത്തു വരുന്നത്?
For those of you that have just recently joined, the Dragon had an on-time splashdown.
ബുച്ചാണോ സുനിതയാണോ? ആരെയായിരിക്കും ആദ്യം പുറത്തേക്ക് കൊണ്ടുവരുന്നതിൽ ചെറിയൊരു ആകാംക്ഷ.
Looks like we're getting our next crew member here.
സുനിത വില്യംസ് പുറത്തെത്തിയിരിക്കുന്നു.
That is none other than Suni Williams.
Sunitha വില്യംസിനെ Dragon freedom പേടകത്തിൽ നിന്ന് പുറത്തെത്തിക്കുന്നു.
Big smile, big waves.
ഒരു കുഴപ്പവുമില്ല, കൈവീശി കാണിച്ചുകൊണ്ട് തനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സ്വയം എഴുന്നേറ്റ് നിൽക്കാൻ ശ്രമിക്കുകയാണ് എന്ന് തോന്നുന്നു.
She, like her other crew members, now will be assisted onto the mobility aid.
എന്തായാലും അതെ, സുനിത സ്വയം എഴുന്നേറ്റ് ആ പ്രത്യേക സ്ട്രക്ചറിലേക്ക് കയറി ഇരുന്നിരിക്കുകയാണ്. ഇനി മെല്ലെ അവരെ അവിടെ നിന്ന് മാറ്റും. ഇനി കുറച്ച് ദിവസം നേരെ പോകുന്ന ആശുപത്രിയിലേക്കാണ്. അവർ നാലുപേരെയും കൊണ്ടുപോകുന്ന ആശുപത്രിയിലേക്ക് തന്നെയാണ് വൈദ്യപരിശോധനകൾ പൂർത്തിയാക്കേണ്ടത് തിരിച്ചു വന്നതിന് ശേഷം.
There we have it, some waves, some thumbs up, and some smiles.
അങ്ങനെ സുനിത വില്യംസ് തിരികെ ഭൂമിയിലേക്ക് എത്തിയിരിക്കുന്നു.
Definitely seems to be a theme among all recovery operations.
സുനിത വില്യംസ് 9 മാസത്തെ ബഹിരാകാശ ദൗത്യത്തിന് ശേഷം വീണ്ടും ഭൂമിയിൽ.
Absolutely. And of course, that leaves NASA astronaut Butch Wilmore inside Dragon in seat 4.
ആരോഗ്യത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല, പ്രചാരണങ്ങളെല്ലാം വെറും പൊള്ളയായിരുന്നു എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു കുഴപ്പവുമില്ലാതെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനം കൈയാളിയ സുനിത വില്യംസ് തിരിച്ച് ഇതാ ബുച്ച് വിൽമോറും പുറത്തെത്തിയിരിക്കുന്നു. സുനിതയുടെ കൂട്ടാളി ബുച്ച് വിൽമോർ, സുനിതയ്ക്കൊപ്പം തന്നെ സ്റ്റാർലൈനർ ദൗത്യത്തിന്റെ തന്നെ ഭാഗമായിരുന്ന ബുച്ച് വിൽമോർ സുനിതയ്ക്കൊപ്പം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി.
We're getting some views of him now as he egresses or exits the spacecraft.
രണ്ടുപേരും ഒരുമിച്ചാണ് കഴിഞ്ഞ 9 മാസം ബഹിരാകാശ നിലയത്തിൽ തുടരേണ്ടതായി വന്നത്. അവർ ഒരിക്കലും കുടുങ്ങി കിടക്കുകയായിരുന്നില്ല. നാസ അവരുടെ ദൗത്യം നീട്ടിയതായിരുന്നു. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതാ ബുച്ചിനും ഒരു കുഴപ്പവുമില്ല. 9 മാസത്തെ ബഹിരാകാശ ജീവിതം ഒരു പ്രതിസന്ധിയും അവർക്ക് സൃഷ്ടിച്ചിട്ടില്ല. ഇനി എന്തായാലും അടുത്തത് ഘട്ടം വൈദ്യപരിശോധനകളാണ്. ബുച്ച് വിൽമോർ കൂടി പുറത്തെത്തിയതോടുകൂടി crew 9 freedom, crew 9 dragon freedom പേടകത്തിലെ അവസാന യാത്രക്കാരനും പുറത്തെത്തിയിരിക്കുന്നു.
Once again, some elation and cheers there from Butch Wilmore. As we mentioned before, returning to Earth coming from a microgravity environment can wreak havoc on the body.
അങ്ങനെ recovery operation ഇതാ പൂർത്തിയായിരിക്കുന്നു. വിജയകരമായി ക്രൂ 9 സംഘം ഭൂമിയിൽ തിരിച്ചെത്തി.
So it is customary, just standard procedure for all of our long-term space residents to get assistance once they are back on board the recovery vessel.
Sunitha വില്യംസും ബുച്ച് വിൽമോറും 9 മാസത്തെ നീണ്ട ദൗത്യത്തിന് ശേഷം ഭൂമിയിൽ ഇതാ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒപ്പം നിക് ഹേഗും Alexander ഗോർബുനോവും. നാലംഗ ക്രൂ 9 സംഘം പൂർണ്ണ ആരോഗ്യവാന്മാർ, സുരക്ഷിതർ, ഭൂമിയിൽ അവർ തിരിച്ചെത്തി. ഇനി വൈദ്യപരിശോധനകളുടെ ഘട്ടമാണ്. ബഹിരാകാശത്ത് പോയി തിരിച്ചെത്തുന്ന ഏതൊരു യാത്രികനും ചില നിർബന്ധിത വൈദ്യപരിശോധനകൾക്ക് വിധേയനാകേണ്ടതുണ്ട്.
Well, now that Nick, Butch, Suni, and Alexander are safely back home on Earth.
ഭൂമിയുമായി പൊരുത്തപ്പെടാൻ ചില പരിശീലന പദ്ധതികൾ ഇനി ബാക്കിയുണ്ട്.